വയനാട്ടിലെ കാട്ടാനാക്രമണത്തെ വളച്ചൊടിച്ച് വനം മന്ത്രി. ആനയെ മയക്കുവെടിവെക്കുമെന്നും AK ശശീന്ദ്രൻ. മയക്കുവെടിവെക്കുന്നതിനുള്ള ഉത്തരവ് ഉടൻ ഇറങ്ങും. വെടിവെക്കാൻ ഡ്രാഫ്റ്റ് തയ്യാറാക്കുമെന്നും കുങ്കിയാനകളെ എത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം നിലവിലെ സാഹചര്യം കോടതിയെ അറിയിക്കും, മനുഷ്യ സഹജമായി എല്ലാം ചെയ്യുമെന്നും വനമന്ത്രി വ്യക്തമാക്കി. ഗോകുൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഗോകുൽ, രാവിലെ വനം മന്ത്രി പറഞ്ഞ വാക്കുകൾ ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും സംസ്ഥാനത്തിലെ എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്. കർണാടക സർക്കാരിൻ്റെ വീഴ്ചയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകാനുള്ള കാരണം. പക്ഷേ ഇപ്പോൾ മന്ത്രിയുടെ തുറന്നു പറച്ചിൽ നമ്മൾ കേട്ടതാണ്, ഈ റേഡിയോ കോളറിൽ നിന്നുള്ള സിഗ്നൽ വൈകി, അത് കിട്ടിയില്ലായിരുന്നു, അതാണ് ഇത്രയും പ്രശ്നങ്ങൾക്കുള്ള കാരണമെന്ന്.
രാവിലെ കർണാടക വനംവകുപ്പിനെ കുറ്റപ്പെടുത്തി AK ശശീന്ദ്രൻ രംഗത്ത് വന്നതിന് പിന്നാലെ അതിൽ വിശദീകരണവുമായി കർണാടക വനംവകുപ്പ് രംഗത്തെത്തിയിരുന്നു. കൃത്യമായി സിഗ്നലും പാസ്വേഡും അടക്കമുള്ള കാര്യങ്ങൾ കേരള വനംവകുപ്പിന് കൈമാറിയിരുന്നു എന്ന് കർണാടക വനംവകുപ്പ് മറുപടി നൽകിയതിനെ തുടർന്നാണ് AK ശശീന്ദ്രൻ വീണ്ടും മാധ്യമങ്ങളോട് ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത്. ഈ വയനാടിൽ നടക്കുന്ന സംഭവം അങ്ങേയറ്റം വേദനാജനകം തന്നെയാണ്. ഈ വിഷയം പരിഗണിച്ചുകൊണ്ട് ആനയെ മയക്കുവെടി വെക്കാനുള്ള ഉത്തരവ് കോടതിയിൽ നിന്ന് സമ്പാദിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഈ തണ്ണീർക്കൊമ്പൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് കോടതി കേസ് പരിഗണിക്കുമ്പോൾ സമാന കേസ് തന്നെയാണ് ഇപ്പോൾ വയനാടിൽ കാട്ടാന ഇറങ്ങിയ ഒരു വ്യക്തിയുടെ ജീവൻ എടുത്തിട്ടുള്ളത്. ഈ വിഷയം കൂടി കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി വളരെ പെട്ടെന്ന് തന്നെ ആനയെ മയക്കുവെടി വെക്കാനുള്ള ഒരു നടപടിയിലേക്കാണ് വനംവകുപ്പ് കടക്കുന്നത് എന്നാണ് AK ശശീന്ദ്രൻ പറയുന്നത്. അതേസമയം തന്നെ വനംവകുപ്പിന്റെ നിസ്സഹായ അവസ്ഥയും അദ്ദേഹം വിവരിക്കുന്നു. ജനങ്ങളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് AK ശശീന്ദ്രൻ രംഗത്ത് വന്നിട്ടുള്ളത്. ജനങ്ങളുടെ പ്രതിഷേധം കാരണം വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കോ ജില്ലാ ഭരണാധികാരികൾക്കോ ഒന്നും സംഭവ സ്ഥലത്തേക്ക് പോവാനോ തുടർ നടപടികൾ സ്വീകരിക്കാനോ സാധിക്കുന്നില്ല. അതുകൊണ്ട് ജനങ്ങൾ സംയമനം പാലിക്കണം എന്ന് AK ശശീന്ദ്രൻ പറയുന്നു. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വ്യാപകമായിട്ടുള്ള വന്യജീവി അക്രമങ്ങൾ വയനാട് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് തണ്ണീർക്കൊമ്പൻ ആന ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. നിർഭാഗ്യവശാൽ തണ്ണീർക്കൊമ്പൻ ചെരിഞ്ഞ ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അതിനു മുമ്പ് കരടിയും കടുവയുമായി ജനങ്ങളുടെ ജീവിതത്തെ ദുരിതത്തിലാക്കുന്ന നിരവധി സംഭവങ്ങൾ അടുത്ത കാലത്തായി വയനാട് അടുത്തടുത്ത ദിവസങ്ങളിൽ വരുന്നു. സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധമാണ് ജനങ്ങൾ അവിടെ ഉണ്ടാക്കുന്നത്. ജനങ്ങൾ ഇന്ന് മരിച്ച വ്യക്തിയുടെ മൃതദേഹവുമായി പ്രതിഷേധിക്കുന്ന സംഭവങ്ങളൊക്കെയുണ്ട്. അപ്പൊ ഈ ജനങ്ങളുടെ ഈ പ്രതിഷേധം കാരണം ഉദ്യോഗസ്ഥർക്ക് തങ്ങളുടെ നടപടികൾ എടുക്കാനോ ജനങ്ങളുമായി സംവദിക്കാനോ സാധിക്കുന്നില്ല എന്നൊരു കുറ്റപ്പെടുത്തൽ കൂടി പിന്നെ AK ശശീന്ദ്രൻ മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഉയർന്നു വരുന്ന ഈ വിമർശനങ്ങളൊക്കെ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കുന്നു എന്ന കാര്യമാണ് AK ശശീന്ദ്രൻ പറയുന്നത്. അതേ സമയത്ത് തന്നെ അദ്ദേഹം ഒരു കുറ്റസമ്മതം കൂടി നടത്തുന്നുണ്ട്. റേഡിയോ കോളർ സിഗ്നൽ കിട്ടുന്നതിൽ അല്ലെങ്കിൽ അത് ട്രാക്ക് ചെയ്യുന്നതിൽ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. 3 മണിക്കൂറോളം വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ വനംവകുപ്പ് മറ്റ് അതിർത്തി പങ്കിടുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ വനംവകുപ്പുമായിട്ട് ഒരു പ്രോട്ടോകോൾ രൂപീകരിക്കാനുള്ള ഒരു സംവിധാനം കൂടി വനംവകുപ്പ് മുൻകൈയെടുത്ത് നടത്തുന്നുണ്ട് എന്ന കാര്യം അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ ഈ കുങ്കി ആനകളെ എത്തിച്ച് ആനയെ തുരത്താനുള്ള ഒരു ഒരു നടപടിയിലേക്ക് കൂടി വനംവകുപ്പ് എത്തുന്നതിന് കുങ്കിയാനകൾ എത്തിക്കാനുള്ള ശ്രമം കൂടി നടക്കുന്നുണ്ട്. മുത്തങ്ങയിൽ നിന്നാണ് കുങ്കിയാനകൾ എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നത്. അതേസമയം തന്നെ കർണാടക വനംവകുപ്പ് കുങ്കിയാനകളെ ആവശ്യമെങ്കിൽ നമുക്ക് വിട്ടു തരാമെന്ന് വാഗ്ദാനം നൽകിയതുമായും AK ശശീന്ദ്രൻ അറിയിച്ചിട്ടുണ്ട്. രജനി,
ഗോകുൽ, ഇപ്പോൾ ആ നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത് ഈ മയക്കുവെടി വെച്ചാൽ മാത്രം പോരാ, ഇതിനൊരു പരിഹാരം വേണം എന്നുള്ളൊരു കാര്യമാണ്. അതുപോലും മന്ത്രി ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും മന്ത്രി AK ശശീന്ദ്രൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ വയനാട്ടിലെ ഈ സമരം നടത്തുന്ന ജനങ്ങളെ പരിഹസിക്കുന്ന രീതിയിലുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒപ്പം 7 മണിക്കൂറായിരിക്കുന്നു ഈ ഒരു സംഭവം, 7 മണിക്കൂറിലേക്ക് കടക്കുകയാണ് ഈ ഒരു സംഭവം നടന്നിട്ട്. അവിടേക്ക് ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ പോലും എത്തിയിട്ടില്ല. കളക്ടർ എത്തിയതാകട്ടെ 11 മണിയോടെ.
അതെ, ആ സംഭവം തന്നെയാണ്. അത് വനംവകുപ്പിന്റെ നിസ്സഹായാവസ്ഥ എന്ന രീതിയിൽ ജനങ്ങളെ പഴിചാരി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് AK ശശീന്ദ്രൻ നടത്തുന്നത്. ജനങ്ങൾ വളരെ വൈകാരികമായാണ് ഈ വിഷയത്തെ കാണുന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം സ്വൈര്യ ജീവിതം നഷ്ടപ്പെട്ട് മാസങ്ങളായി വന്യജീവി ആക്രമണങ്ങളുടെ പേരിൽ അവരുടെ ജീവിതം, സ്വൈര്യ ജീവിതം നഷ്ടപ്പെട്ട ആളുകളാണ് വയനാട്ടിലെ ജനങ്ങൾ. അവർ നിരന്തരമായി പല ആവശ്യങ്ങളും ഈ വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതുമായി ബന്ധപ്പെട്ട ആവശ്യത്തിൽ പല കാര്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും നടപ്പിലാക്കി കൊടുക്കാൻ വനംവകുപ്പിന് സാധിച്ചിട്ടില്ല. അതിന്റെ സ്വാഭാവിക പ്രതിഷേധമാണ് വയനാട്ടിലുള്ള ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്. എന്നാൽ അതിനെ പഴിചാരിയിട്ട് ആണ് വനം വകുപ്പിനെ തടി തപ്പാനുള്ള തടി വീഴാനുള്ള ശ്രമമാണ് AK ശശീന്ദ്രൻ നടത്തുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കൾ വയനാടേക്ക് പോകുന്നുണ്ടോ, ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാൻ എന്ന് ചോദിച്ച സമയത്ത് പോലും ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പോകേണ്ടതില്ലല്ലോ എന്ന മറുപടിയാണ് അദ്ദേഹം നൽകുന്നത്. അവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് പോലും സംഭവ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി സാധിക്കുന്നില്ല. ജനങ്ങൾ അത്യധികം രോഷാകുലരാണ് എന്ന് പറയുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ജനങ്ങൾ രോഷാകുലരാവുന്നത് എന്നതിനെ സംബന്ധിച്ച് ഒരു മറുപടി പറയാൻ AK ശശീന്ദ്രൻ തയ്യാറായിട്ടില്ല. അതിനുള്ള കാരണം ഇത് തന്നെയാണ്. നിരന്തരമായി ഒരാഴ്ചക്കുള്ളിൽ 2 തവണയാണ് കാട്ടാന നാട്ടിൽ വരുന്നത്. കഴിഞ്ഞ തവണ ആ ഭാഗ്യം കൊണ്ട് മനുഷ്യഹാനിയൊന്നും സംഭവിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഇതിപ്പോ കാട്ടാന ഇറങ്ങി 7 മണിയോട് കൂടിയിട്ടാണ്, 7:30 കൂടി ഒരാളുടെ ജീവനെടുക്കുന്നത്. ഇപ്പോഴും ആ ആന ജനവാസ മേഖലയിൽ തമ്പടിക്കുകയാണ്. ഇതിന്റെ തുടർ നടപടി ത്വരിതഗതിയിൽ നടപ്പിലാക്കാൻ വനംവകുപ്പിന് സാധിക്കുന്നില്ല എന്നൊരു വിഷയം ജനങ്ങളുടെ മുമ്പിലുണ്ട്. അത്തരത്തിലുള്ള പ്രതിഷേധം ജനങ്ങൾ മുന്നോട്ടേക്ക് വെക്കുമ്പോഴാണ് ജനങ്ങളെ പഴിചാരി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം സംസ്ഥാന വനം വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്.
അപ്പോൾ ഗോകുൽ, ഒരു കാര്യം കൂടെയുണ്ട്. ഈ ആന കൃത്യമായിട്ട് എവിടെയാണ് എന്ന് ട്രാക്ക് ചെയ്യാനുള്ളൊരു സംവിധാനം പോലും ഇപ്പോഴും വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നില്ല. ജനവാസ മേഖലയിൽ എവിടെയോ ഉണ്ട് എന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, റേഡിയോ കോളർ ഘടിപ്പിച്ച, അതായത് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാകാൻ തന്നെ കാരണം മന്ത്രി തുറന്നു പറഞ്ഞതുപോലെ മന്ത്രി വ്യക്തമായി പറഞ്ഞു, നമുക്കതിലൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്. 3 മണിക്കൂറോളം വൈകിട്ടാണ് ഈ ആനയുടെ സിഗ്നൽ ട്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഒരു വ്യക്തിയുടെ ജീവൻ എടുക്കുന്നതിലേക്ക് നയിച്ചു എന്നതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം. ആ കാര്യം തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. ഈ വിഷയം ഇത്തരത്തിൽ മുന്നോട്ടേക്ക് പോകുന്നതിനെ മറികടക്കാൻ വേണ്ടി ഒരു പ്രോട്ടോകോൾ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ് വനംവകുപ്പ് എന്ന് പറയുന്നു. ഇപ്പോൾ പോലും വ്യക്തമായി ആനയെ ട്രാക്ക് ചെയ്യാനോ ആന ഏത് വഴിയാണ് പോകുന്നത് എന്ന് അറിയാനോ സാധിക്കുന്നില്ല. ഈ 3 മണിക്കൂർ വൈകി നമുക്ക് സിഗ്നൽ കിട്ടുമ്പോൾ ആന 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം സിഗ്നൽ കിട്ടുമ്പോൾ ആന ഏത് സ്ഥലത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ വരികയും ജനങ്ങൾക്ക് കൃത്യമായ അറിയിപ്പ് നൽകാൻ സാധിക്കാതെയും വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊക്കെ വളരെ ഗൗരവമുള്ള വിഷയമാണ് എന്ന് വനം വകുപ്പ് ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് ഈ വയനാടുള്ള ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചോദ്യം വനമന്ത്രിയോട് ഉന്നയിച്ച സമയത്താണ് ഇതിന്റെ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്, അത് മറികടക്കാൻ വേണ്ടി ഒരു പ്രോട്ടോകോൾ കൊണ്ടുവരാനുള്ള ശ്രമമാണ് വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് അടുത്തായി ഉണ്ടാകാൻ പോകുന്നത് എന്ന് മന്ത്രി പറയുന്നത്.